ഇല്ലാത്ത ജ്വല്ലറിയുടെ പേരിൽ സ്വർണം പണയമായി സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ തളിപ്പറമ്പ് പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന് പരാതിക്കാർ. സമാന സംഭവത്തിൽ ബംഗളൂരുവിൽ നൽകിയ പരാതിയിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും സ്വർണം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. തളിപ്പറമ്പിലെ പരാതികളിൽ ഇതുവരെ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. 2.5 വർഷം മുമ്പാണ് നിരവധി വീട്ടമ്മമാർ തങ്ങളുടെ സ്വർണം പണയമായി നിക്ഷേപിച്ചത്. ഇവരുടെ പേരിൽ വിവിധ ബാങ്കുകളിൽ പണയം വെച്ചിരുന്ന സ്വർണം തിരിച്ചെടുക്കാൻ സഹായിക്കാമെന്നും പകരം തങ്ങളുടെ തുടങ്ങാനിരിക്കുന്ന ജ്വല്ലറിയിൽ പണയമായി നൽകിയാൽ ലഭിക്കുന്ന പണത്തിന് പലിശ വേണ്ടെന്നുമാണ് വാഗ്ദാനം നൽകിയിരുന്നത്. 6 മാസം കഴിഞ്ഞാൽ വാങ്ങിയ പണം തിരിച്ചു നൽകിയാൽ സ്വർണം തിരിച്ചു നൽകുമെന്നും വിശ്വസിപ്പിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് 1400-ഓളം പേരിൽ നിന്ന് 93 കിലോ സ്വർണം ഇത്തരത്തിൽ മാതമംഗലം കുറ്റൂർ സ്വദേശി സലാം, തളിപ്പറമ്പ് കുപ്പം സ്വദേശി മുഹമ്മദ് അഷ്റഫ് എന്നിവർ കൈക്കലാക്കി. എന്നാൽ 2.5 വർഷത്തിനു ശേഷവും സ്വർണം തിരികെ ലഭിച്ചില്ല. തുടക്കത്തിൽ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പെട്ടെന്ന് സ്വർണം തിരിച്ചു തരുമെന്ന് മറുപടി ലഭിച്ചു. എന്നാൽ ഇപ്പോൾ ഇവരെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. തട്ടിപ്പിനിരയായത് മനസ്സിലായതോടെ നിരവധി പേർ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. അബ്ദുൾ റഹ്മാൻ, നവാസ്, ഹനീഫ എന്നിവരുടെ പരാതികളിൽ FIR ഇട്ട് കേസെടുത്തു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നാണ് തട്ടിപ്പിനിരയായ വീട്ടമ്മമാർ ആരോപിക്കുന്നത്.
തളിപ്പറമ്പിലെ പോലീസുകാർ ഇതുവരെ അതിന് തുനിയുന്നില്ല. അവരൊന്നും മുന്നിൽ കൊണ്ടുവരാനോ ചോദ്യം ചെയ്യാനോ ഒന്നിനും തുനിയുന്നില്ല. ഇതേ പരാതിയാണ് ബാംഗ്ലൂർ ഒന്ന് രണ്ട് ആളെ കൊടുത്തിട്ട് കേസെടുത്ത് അവരന്വേഷിച്ച് അവർ സ്വർണം വരെ കണ്ടെടുത്തെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതെല്ലാം വിശദമായ വിവരവും നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം മനോരമ പേപ്പറിൽ വന്നതുമാണ് ആ വാർത്ത. അതുകൊണ്ട് നമ്മൾ ആവശ്യം എന്ന് വിചാരിച്ചാൽ ഈ പ്രതികളെ ഒന്ന് മുന്നിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് നീതി കിട്ടണം. നമ്മൾ വെച്ച സ്വർണം നമുക്ക് തിരിച്ചു കിട്ടണം. അതാണ് നമ്മളെ ഏറ്റവും വലിയ ആവശ്യം.
സമാനമായ സംഭവത്തിൽ ബംഗളൂരുവിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത ബംഗളൂരു പോലീസ് സലാമിനെയും മറ്റൊരാളെയും അറസ്റ്റ് ചെയ്യുകയും ജ്വല്ലറികളിൽ വിറ്റ 1.5 കിലോയോളം സ്വർണം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. തളിപ്പറമ്പ് പോലീസ് അടിയന്തരമായി തങ്ങളുടെ പരാതിയിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് സ്വർണം തിരികെ ലഭിക്കാൻ നടപടിയെടുക്കണമെന്നാണ് വീട്ടമ്മമാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.